ശരിക്കും വണ്ടി ഇപ്പം മോഡിഫൈ ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റ് ഇന്ത്യയിൽ എവിടെയാണ്?
അത് പറയുകയാണെങ്കിൽ കേരളത്തിൽ തന്നെയാണ്, ഇവിടെയാണ്.
ഇവിടെയാണ്. അപ്പം നമ്മൾ ബാംഗ്ലൂർ പ്രകാശിൽ പോയിട്ട് പണിയുന്നതോ?
അവിടെ നമുക്ക് ബോഡി കെട്ടിയിട്ടാണ് നമുക്ക് തരുന്നത്. അത് ബോഡി കോഡ് പ്രകാരം എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഇപ്പോൾ നമുക്ക് ഷോറൂമിൽ നിന്ന് എന്ത് തരും ആ രീതിക്ക് നമുക്ക് തരുള്ളൂ.
ഓ ആ ആ
ഇവിടെയാണ് കലാകാരന്മാരുള്ളത്.
ഓ
അതായത് ഇവിടെയാണ് നമ്മുടെ ഗ്രാഫിക്സ് ഡിസൈനേഴ്സ് കൂടുതലുള്ളത്.
ഉം,
അതുപോലെ ഈ ആർട്ട് വർക്ക് ചെയ്യുന്ന ആളുകളുള്ളത്, വണ്ടിയിൽ ആർട്ട് വർക്ക് ചെയ്യുന്നവർ, ലൈറ്റ് ആൻഡ് സൗണ്ട് ചെയ്യുന്ന ആളുകൾ.
ഉം. ആ ആ
ഇതിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ക്രിയേറ്റീവ്ലി ഭയങ്കര ഉയർന്ന ആളുകളാണ് ഇവരെല്ലാവരും തന്നെ.
ഓക്കെ ഓക്കെ.
നമ്മൾ ചിന്തിക്കാത്ത സാധനങ്ങൾ തന്നെ ടൂറിസ്റ്റ് ബസ്സുകളിൽ ചെയ്തിട്ടുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. വ്യത്യസ്തമായിട്ടുള്ള ക്യാബിനുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വണ്ണസ് ട്രാവൽസിൻ്റെ ഒരു വാഹനമുണ്ട്, ഇപ്പോൾ ലേറ്റസ്റ്റ് എഡീഷനാണ്.
ആ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിമാനത്തിനകത്ത് കയറിയ ഒരു മോഡലിലാണ് അത് ചെയ്തിട്ടുള്ളത്.
ആ ഉം,
കോക്പിറ്റ് ആ ഒരു കോൺസെപ്റ്റാണ്, ഓരോ കോൺസെപ്റ്റ് രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
ഉം. ഓ ഓ
അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ഇപ്പോൾ ചേട്ടൻ നേരത്തെ ചോദിച്ച ഉത്തരമായിട്ട് പറയാം, വണ്ണസ് ട്രാവൽസിൻ്റെ തന്നെ ദശാവതാർ എന്ന് പറയുന്നൊരു വാഹനം ഉണ്ടായിരുന്നു. 10ാമത്തെ വാഹനമായിരുന്നു അവരുടെ.
ഉം.
2008 കാലഘട്ടത്തിൽ ഇറങ്ങിയ ഈ വാഹനത്തിനുള്ള ഫാൻ ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറയല്ല. ഒരുപാട് കോൺസെപ്റ്റുകളായിട്ടാണ് ആ വാഹനം വന്നത്. ഇപ്പോൾ പേരിങ്ങനെ മിനുങ്ങും. അന്നൊക്കെ ടൈമിൽ സ്റ്റിക്കർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വണ്ടിയുടെ പേര് സ്റ്റിക്കർ.
അതെ അതെ അതെ.
പക്ഷേ ഈ വാഹനത്തിൽ ഇങ്ങനെ പേരിങ്ങനെ മിനുങ്ങണത് LED name board എന്ന് പറയും. ഈ നെയിം ബോർഡ്, അതുപോലെ തന്നെ വാഹനത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ടോപ്പ് ലൈറ്റുകൾ, ഇങ്ങനെ 8 ടോപ്പ് ലൈറ്റ് ഇങ്ങനെ ഓടി ഓടി കത്തും.
ഉം.
അതുപോലെ വണ്ടി മുഴുവൻ ഇങ്ങനെ പ്രകാശിക്കും ആ സമയം. ആ രീതിയിലുള്ള ഒരുപാട് ഇംപ്ലിമെൻറ്റേഷൻ വന്നിട്ടുള്ള വാഹനമാണ്. അതിനുശേഷം ഇപ്പോൾ ഒരുപാട് വാഹനങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള കോൺസെപ്റ്റ് കാര്യങ്ങൾ വരണം.
ഇത് വന്നിട്ടുണ്ട്.